കൂടുതൽ പശുക്കളെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകർക്ക് പലിശരഹിത ബാങ്ക് ലോണുകൾ നൽകുന്ന പദ്ധതി സർക്കാർ നടപ്പാക്കുമെന്ന് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. തീറ്റപ്പുൽ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം സബ്സിഡി നിരക്കിൽ തീറ്റപ്പുൽ ലഭ്യമാക്കുന്നതിന് നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. അണക്കരയിൽ പടവ് 2024 ക്ഷീരകർഷക സംഗമത്തിന്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പശുക്കളെ ലോൺ എടുക്കുന്ന ആൾക്കാർക്ക് ഗവൺമെന്റ് തന്നെ പലിശ കൊടുക്കുന്ന തരത്തിലേക്ക് പലിശയില്ലാത്ത ലോൺ വ്യാപകമായ നിലയിൽ കൊടുക്കുവാനുള്ള സംവിധാനം ഞങ്ങൾ ഇത്തവണ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ രണ്ട് പശുവുള്ളൊരു വീട്ടുകാർക്ക് ഒരു രണ്ട് പശുവിനെ കൂടെ വേണമെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുവാനും അവരുടെ ഇത്തരത്തിലുള്ള പലിശ ഗവൺമെന്റ് തന്നെ അടയ്ക്കത്തക്ക നിലയിൽ ഉള്ള പ്രവർത്തനത്തിനും ഞങ്ങളൊരു മുൻതൂക്കം കൊടുക്കുകയാണ്. ഒരു പശു 60% കഴിക്കേണ്ടത് പുല്ലാണ് എന്ന തരത്തിലേക്ക് അത് കൂടുതൽ വ്യാപിപ്പിച്ചു കൊണ്ടുവരുവാനുള്ള പരിശ്രമമാണ് നമ്മൾ ഇത്തവണ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമുക്കൊക്കുമെങ്കിൽ കുറച്ച് സബ്സിഡിയോടുകൂടി ഗവൺമെന്റ് തന്നെ ഈ പുല്ല് കൊടുക്കുവാൻ മറ്റ് ഏജൻസികൾ വഴി അതിനുള്ള സൗകര്യങ്ങൾ ഒക്കെ ഞങ്ങൾ ഇത്തവണ കൊണ്ടുവരുന്നുണ്ട്.
വാഴൂർ സോമൻ എംഎൽഎ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ആസിഫ് കെ യൂസഫ് പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മിൽക്ക് ഇൻസെന്റീവ് പദ്ധതി ഉദ്ഘാടനവും യോഗത്തിൽ വെച്ച് നിർവഹിച്ചു. പരിപാടിയിൽ ക്ഷീരവികസന വകുപ്പിന്റെ വിവിധ പുരസ്കാരങ്ങൾ മന്ത്രി വിതരണം ചെയ്തു. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ക്ഷീര കർഷകനുള്ള 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഉൾപ്പെടുന്ന ക്ഷീര സഹകാരി അവാർഡ് തൊടുപുഴ കുറുമുള്ളാനിയിൽ ഷൈൻ കെ ബി ഏറ്റുവാങ്ങി. ആപ്കോസ് വിഭാഗത്തിൽ മികച്ച ക്ഷീര സംഘത്തിനുള്ള ഡോക്ടർ വർഗീസ് കുര്യൻ അവാർഡ് കോഴിക്കോട് ജില്ലയിലെ മൈക്കാവ് ക്ഷീരോത്പാദക സഹകരണ സംഘം കരസ്ഥമാക്കി. നോൺ ആപ്കോസ് വിഭാഗത്തിൽ idukki ജില്ലയിലെ ലക്ഷ്മി മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് പുരസ്കാരം നേടി. വിവിധ വിഭാഗങ്ങളിലുള്ള മാധ്യമ അവാർഡുകൾ ക്ഷീരസംഗമത്തിൽ വെച്ച് വിതരണം ചെയ്തു. P Sureshan, Noble Jose, Anil Vallikkad, Srikanth K Mananthavady, B L Arun, Farm Information Bureau, Arunkumar Wayanad, Sibu K B എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. മിൽമ ചെയർമാൻ കെ എസ് മണി, കേരള ക്ഷീര കർഷക ക്ഷേമനിധി board chairman P P Unnikrishnan, M T Jayan, മണി വിശ്വനാഥ്, ഇളംദേശം ബ്ലോക്ക് പ്രസിഡന്റ് ടോമി തോമസ്, idukki ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Joseph Kuruvila, Kerala feeds chairman K Sreekumar, ക്ഷീരവികസന വകുപ്പ് joint director Shalini Gopinath, Kattappana block panchayat vice president Kusumam Satheesh തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന യോഗത്തിന് ശേഷം മൃഗപരിപാലനത്തിലെ പരമ്പരാഗത ചികിത്സാ രീതികൾ എന്ന വിഷയത്തിൽ മണ്ണുത്തി വെറ്റിനറി സർവകലാശാല associate professor doctor Suresh N Nair seminar അവതരിപ്പിച്ചു. ഉച്ചയ്ക്ക് ശേഷം ക്ഷീര കർഷകരായ കോഴിക്കോട് സ്വദേശി ജിനേഷ് പി ബി, മലപ്പുറം സ്വദേശി ജംഷീർ പി സി, വടശ്ശേരിക്കര സ്വദേശി റൈസൺ ചാക്കോ, എറണാകുളം സ്വദേശി മോനു വർഗീസ് മാമൻ, തൊടുപുഴ സ്വദേശി നിഷ ബെന്നി എന്നിവർ വിജയഗാഥകൾ പങ്കുവച്ചു. തുടർന്ന് സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള ക്ഷീര കർഷകർ തങ്ങളുടെ ശാസ്ത്രീയ കണ്ടെത്തലുകളുടെ അവതരണം നടത്തി. News bureau, Anakkara.